നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി സിറ്റി പോലീസ് പോലീസിൻ്റെ പരിധിയിലുള്ള ഐലൻഡ് പോലീസ് സ്റ്റേഷനിലാണ്.
ആ എന്തൊക്കെയാ? ആ ഇനി എന്തൊക്കെ വേണം? നൂറ് അങ്ങോട്ട് തന്നെ, നൂറ് അങ്ങോട്ട് തന്നെ.
ഈ ഐലൻഡ് പോലീസ് സ്റ്റേഷനിലെ വിവാദ നായകനാണ് സി ഐ രമേശൻ സി.
കളയാനും പറ്റില്ല.
ഇദ്ദേഹം ഇവിടുത്തെ പരിസരത്തുള്ള ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണത്തിൻ്റെ പൈസ പോലും ഇദ്ദേഹം കൊടുക്കില്ല. ഭക്ഷണത്തിൻ്റെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിലെ റാവു എന്ന് പറയുന്ന ഒരാളെ സിവിൽ മാറ്ററായിട്ടുള്ള ഒരു കേസിൽ, കോടതി കിടക്കുന്ന ഒരു കേസിൽ ഈ പരാതിക്കാരനായ ഈ റാവുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പ്രതികൾക്ക് വേണ്ടി സി ഐയുടെ ക്യാബിന് വെച്ച് ഭീഷണിപ്പെടുത്തി ബലം പ്രയോഗിച്ച് ഒപ്പിടിച്ച് കേസ് പിൻവലിക്കാനായിട്ടുള്ള ഒരു ശ്രമമുണ്ടായി. കൂടാതെ ഈ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വെച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പോലീസ് പരേഡിനിടെ അസഭ്യ വർഷം ചൊരി പോലീസുകാർക്കെതിരെ അസഭ്യ വർഷം ചൊരിഞ്ഞ് ഐലൻഡ് സി ഐ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതേ സംബന്ധിച്ച് എ സി പി തലത്തിൽ അന്വേഷണം നടക്കുകയാണ്. വിവാദ നായകനാണ് ഇവിടുത്തെ C I Rameshan. L L B ബിരുദമെടുത്തിരിക്കുന്ന ഈ രമേശൻ സി എന്ന സി ഐ പോലീസിൽ തന്നെ നിൽക്കെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാറിൽ അഡ്വക്കേറ്റിൻ്റെ എംബ്ലം ഒട്ടിച്ച് വിവാദത്തിൽ വീണ്ടും പെട്ടിരിക്കുകയാണ്. പോലീസ് സേനയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഇത്തരത്തിലുള്ള എംബ്ലം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ചട്ടം. ഇതുകൂടാതെ തോപ്പുംപടി ബി ഒ ടിക്കടുത്തുള്ള ഒരു ഇൻ്റർനാഷണൽ ഒരു ചായ കഫേ ചെന്ന് ചായ കുടിച്ചിട്ട് പോലും പൈസ കൊടുക്കാതെ വെല്ലുവിളിച്ചിട്ട് പോന്നിരിക്കുകയാണ് ഈ സി ഐ. ഇതുകൂടാതെ പലരുടെയും പെറ്റി പൈസകൾ ഇയാൾ മറ്റൊരു പോലീസുകാരൻ്റെ ഗൂഗിൾ പേ വഴി വാങ്ങിച്ച് അത് ക്യാഷായിട്ട് കളക്ട് ചെയ്ത് ഇദ്ദേഹം സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളത് പരാതിയും എ സി പിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഐലൻഡിലെ ഇപ്പോഴത്തെ സി ഐ വിവാദത്തിൽ തന്നെ പെട്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഇരുന്ന വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വളരെ മോശമായ പെരുമാറ്റവും സഹ പോലീസുകാരോടും സഹപ്രവർത്തകരോടുമെല്ലാം വളരെ ധാർഷ്ട്യം കലർന്ന പെരുമാറ്റമാണ് എന്ന് ഉദ്യോഗസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതുകൂടാതെ ഇതേ പോലീസ് സ്റ്റേഷനിലെ ഒരു വനിതാ ജീവനക്കാരി ശാരീരികമായ ചില അസ്വസ്ഥതകളുണ്ടായപ്പോൾ ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഇല്ലാതിരിക്കെ അതിൻ്റെ കൺസെൻറ്റ് പേഴ്സണോട് അനുമതി വാങ്ങിച്ച് തൊട്ടടുത്ത ടൗണിൽ ചെന്ന് മെഡിസിൻ വാങ്ങിച്ച് തിരിച്ചെത്തുമ്പോൾ ഇതേ വനിതാ ഈ വനിതാ പോലീസുകാരിയോട് സി ഐ വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. ഇത്തരത്തിലുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഈ സി ഐക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സി ഐ രമേശൻ സിയുടെ ഇത്തരം മോശമായ പെരുമാറ്റങ്ങൾക്ക് സംബന്ധിച്ച ആദ്യ വാർത്ത പുറത്തുവിടുന്നത് കർമ്മ ന്യൂസാണ്.
എന്തായാലും പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് താമസിയാതെ ഇയാൾ സസ്പെൻഷനിൽ പോകുമെന്നുള്ളതാണ്. ഇത്തരം ക്രിമിനലുകളെ പോലീസിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് എ സി പിയും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഐലൻഡ് പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെ വിളിച്ചു വരുത്തിയ ഒരു ഒരു പ്രശ്നം ഉണ്ടായതായിട്ടൊരു വാർത്ത പറഞ്ഞിരുന്നു. എന്താണ് ആ സംഭവം?
അതിന് വാർത്ത ഉണ്ടായി സാർ. കഴിഞ്ഞ പിന്നെ ദുഃഖ വെള്ളിയാഴ്ച നടന്ന് എന്നെ സാറ് എന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തി.
ആരാണ് വിളിച്ചു വരുത്തിയത്?
സി എസ് ആർ തന്നെ നേരിട്ട് വിളിച്ചു വരുത്തിയായിരുന്നു. ഞാൻ ഫോൺ വന്ന് എൻ്റെ ഫോണിലോട്ട് വിളിച്ചു, എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ബസ്സിലായിരുന്നു. വന്ന ഉടനെ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം എൻ്റെ ധാരണ വരാമെന്ന് പറഞ്ഞപ്പോൾ സാറ് വന്ന കാലം തൊട്ട് ഇവിടെ ഭക്ഷണം മേടിക്കുകയും അക്കു കാര്യങ്ങളൊക്കെ മേടിക്കുകയും ഒക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും പൈസ തരാതെ അതിനെ പറ്റി വന്ന് തരാനോ അല്ലെങ്കിൽ ഈസ്റ്റർ ഈസ്റ്ററായിട്ട് ഫുഡ് എന്നൊക്കെ പറയാനായിരിക്കും എന്നുള്ള പ്രതീക്ഷ ഞാൻ അങ്ങോട്ട് ഓടി ചെല്ലുന്നത്. ചെല്ലുമ്പോഴാണ് എനിക്ക് ഞാനവിടെ ചെന്ന് കയറിയപ്പോഴാണ് സാറിന് എനിക്ക് കുറച്ച് പാർട്ടി പൈസ തരാനുണ്ടായിരുന്ന ഭാഗമായിട്ട് സാറിന് മേശപ്പുറ ഓപ്പോസിറ്റ് ആൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ ഇരിപ്പുണ്ട്. ഞാനവിടെ കയറി നീ അവർ ഇവരുടെ വീട് അടിച്ചു പൊളിച്ചു, അവരുടെ വീട് അതും ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ഭയങ്കര ഷൗട്ടിങ് ഒച്ചപ്പാടും ബഹളമായിരുന്നു. എന്നോട് എന്താ
ഇത് ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ചെല്ലുന്നത്?
അല്ല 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 ഞാൻ അത് പരാതി ഉണ്ടെന്ന് പോലും എനിക്കറിയാമല്ലോ. പരാതി ഞാൻ ചെല്ലുന്നത് ഈ സാറ് ഒന്നിലേക്ക് എൻ്റെ കഴിച്ച ഭക്ഷണം പൈസ തരാനായിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് തോന്നി. കൂടുതലും അത് ഉദ്ദേശിച്ചാണ് ഞാൻ അവിടെ ചെന്നത്. അല്ലെങ്കിൽ പരാതി എനിക്കറിയില്ല. അവിടെ ചെന്ന പരാതി പോലും പറഞ്ഞില്ല. പുള്ളി ഇവരെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനൊരു കാര്യം അറിയും ഇവർ വന്നിരിക്കുന്നത്. പുള്ളി ഇവരെ കണ്ടത് എന്നെ ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ ഭയങ്കര ഒച്ചയും ബഹളവും ആയിരുന്നു. ഭയങ്കര മേശപ്പുറത്ത് ഒച്ചപ്പാടും ബഹളവും. നീ അവരുടെ വീടടിച്ച് പൊളിച്ച് അങ്ങനെ വേണ്ടാത്തൊക്കെ പറഞ്ഞുണ്ടാക്കി അങ്ങനെ ചെയ്യായിരുന്നു. നീ നീ എന്തിനാ ജീവിച്ചിട്ട് പോയി ചാവട, കക്കൂസ് പൊട്ടിച്ച് തിന്നടാ, നീ നിനക്ക് നാണമില്ല എന്നൊക്കെ പറഞ്ഞു. സാറ് എന്നെ പരാതി എന്താണെന്ന് പോലും പറഞ്ഞില്ല. അപ്പം ഞാൻ അങ്ങനെ കോടതിയിൽ
ഇത് വിളിപ്പിച്ചത് ആരാണ്? ഐലൻഡ് സി I ആണോ?
ഐലൻഡ് സി തന്നെയാണ് വിളിച്ചത്, നേരിട്ട് വിളിച്ചു. സാറ് നേരിട്ട് എൻ്റെ ഫോണിലോട്ട് വിളിക്കുകയായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ പറയുകയൊക്കെ ഉണ്ടായത്. ഞാൻ ഒരു പത്തിരുപത് മിനിറ്റ് സാറിൻ്റെ ഒച്ചപ്പാടും ഷൗട്ടിങ്ങും ഞാൻ തന്നെ ആകെ ഡൗൺ ആയിപ്പോയി. എനിക്ക് എന്താണെന്നോ എന്ത് പറയണമെന്ന് എന്ത് സംസാരിക്കാം. സാറ് പറഞ്ഞത് കോടതി, ഞാൻ സാറ് ഇത് കോടതി, നിൻ്റെ കോടതി കോടതി ഒന്നും ഇവിടെ പറയണമെന്ന് പറഞ്ഞു.
ഇത് ശരിക്കും ഈ കേസിന് ആ ഇദ്ദേഹം വിളിക്കാനായിട്ട് ഉണ്ടായ സാഹചര്യം എന്താണ്? ആ കേസ് എന്താണ്?
ആ ഞാൻ ഞാനൊരു പാർട്ടിക്ക് ഇത്തിരി പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസ പിന്നെ കുറേ നാൾ ചോദിച്ച് കിട്ടാഞ്ഞ ഞാൻ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ കോടതിയിൽ കിടക്കുന്ന കേസാണ്, ഒരു ആറ് മാസമായി കോടതിയിൽ കിടക്കുന്ന കേസാണ്. അതിനെ ആസ്പദമാക്കിയിട്ട് സാറ് വിളിച്ചത്. എനിക്കറിയില്ല, അതിനെ ആസ്പദമാക്കി വിളിച്ചതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഞാൻ ചെല്ലുന്നത് സാറ് ഇവിടെ വരുന്ന ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന അങ്ങനെ ഒരു പരിചയമുണ്ട്. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അല്ലെങ്കിൽ ഞാൻ അറിയില്ല, ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കേസിൻ്റെ ഭാഗമായിട്ട് എന്നെ വിളിക്കണമെന്ന് എനിക്കറിയണം.
അതായത് കോടതി കിടക്കുന്ന കേസിലാണ് ഇദ്ദേഹം വിളിപ്പിക്കുന്നത്.
വിളിപ്പിച്ചിരിക്കുന്നത് വിളിപ്പിച്ചിരിക്കുന്നത് ഈ കോടതി കിടക്കുന്ന കേസിനാണ് സാറിനെ വിളിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു സാർ ഇത് കോടതിയിൽ കോടതിൻ്റെ കോടതിൻ്റെ സാറെന്ന് പറഞ്ഞ് സാറിനെ ആകെ ഞാൻ മാറ്റി നിർത്തുന്നു പറഞ്ഞ് മൊഴി എടുക്കുന്നു പറഞ്ഞ് ഒച്ചപ്പാടും ബഹളമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് മൊബൈലും എല്ലാം പിടിച്ച് മേടിച്ച് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. അങ്ങനെ അതാണ്. അത് കഴിഞ്ഞ് ഒരു മണിയോട് കൂടി ഒരു ഒരു ലേഡി അഡ്വക്കേറ്റിനെ വിളിച്ച് വരുത്തി അവരുടെ മേ സാറിൻ്റെ മേശപ്പുറത്ത് തിരിച്ച് എന്തൊക്കെയോ എഴുതി ഉണ്ടാക്കി അതിലൊക്കെ എന്നെ ബലമായിട്ട് ഒപ്പിടിപ്പിക്കുകയാണ് കോടതിയിലൊക്കെ.
അതെങ്ങനെയാണ് കോടതി കിടക്കുന്ന കേസിൽ എങ്ങനെയാണ് നിങ്ങളെ വിളിച്ച് ബലമായിട്ട് ഇതിനകത്ത് എഴുതി ഒപ്പിടിക്കാൻ പറ്റുക?
സാറേ അത് അവർ പറയും, അവർ ഒപ്പിടാൻ പറഞ്ഞാൽ ഞാൻ ശേഷം ഞാൻ രാവിലെ തൊട്ട് അവിടെ നിൽക്കുന്ന രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ചര വരെ അവിടെ വെള്ളം പോലും കുടിക്കാണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അവർ എന്നെ എന്നെ എഴുതി വായി വായിച്ചു പോലും കേൾപ്പിച്ചു, എന്താണ് പരാതി പോലും എന്നെ വായിച്ച് കേൾപ്പിച്ചിട്ടില്ല. ഞാനത് ചെല്ലുന്നത് ഒപ്പിടാൻ പറഞ്ഞു, ഇതെല്ലാം നീ ഒപ്പിട്ടിട്ട് തിങ്കളാഴ്ച അഞ്ച് മണിക്കുള്ളിൽ കോടതി കിടക്കുന്ന കേസ് പിൻവലിക്കണം പറഞ്ഞാൽ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്.
ഓ, നിങ്ങൾ കോടതി കിടക്കുന്ന കേസ് ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിക്കാനായിട്ടാണ് സിയുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായത്.
ഭീഷണിപ്പെടുത്തി ശ്രമം ഉണ്ടായത്. പുള്ളി പറഞ്ഞത് പിൻവലിച്ചുകൊണ്ട് നീ തിങ്കളാഴ്ച വന്നാൽ ഇല്ലേ നിന്റെ വീട്ടിൽ വന്ന് ഞാൻ കിടക്കുമെന്നാണ് പറഞ്ഞത്. നീ ഇത് ചെയ്തില്ലെങ്കിൽ നിന്റെ വീട്ടിൽ വന്ന് ഞാൻ കിടക്കുമെന്നാണ് പറഞ്ഞത്. എന്നോട് വീട്ടിൽ വന്ന് കിടക്കുമെന്നൊക്കെ പറഞ്ഞാൽ സാറേ അതിൻ്റെ അർത്ഥം എന്താണ്?
നിങ്ങളുടെ ഭാര്യയെ ഭീഷണിപ്പെടുത്തിയെന്ന ഒരു ഒരു സംഭവം ഞാൻ അറിഞ്ഞു.
ഭാര്യ ഉണ്ടായിരുന്നു.
അതെന്താണ് സംഭവം?
കാരണം ഞാൻ ഇതിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സി പിന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പി അങ്ങനെ പരാതി കൊടുത്ത അത് ഞാനും ഫാം വൈഫുമായിട്ടാണ് അവിടെ ചെന്നത്. അപ്പോൾ വൈഫിൻ്റെ അടുത്ത് നിന്ന് പുള്ളി ഇരുന്ന്, വൈഫാണെന്ന് അറിയാൻ പാടില്ല. ഞാൻ പരാതി കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളിക്കാരിക്ക് എൻ്റെ വൈഫാണ്. അതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ പുറകെ ഉണ്ടപ്പോൾ വിളിച്ചു, പുറകെ വന്ന് വിളിപ്പിച്ചു, ഇങ്ങ് വന്ന് ഇങ്ങ് വന്ന് എനിക്ക് പരാതി കൊടുക്കാൻ വന്നു. പരാതി കൊടുത്താൽ അവനെ ഞാൻ ശരിയാക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തുന്നുണ്ടായി. പിന്നെ ഞാൻ തിരിച്ച് അതിനെ പ്രതികരിക്കാൻ വേണ്ട, നമ്മളതിൻ്റെ ഭാഗം വേണ്ട എന്നുള്ള വൈഫും പറഞ്ഞു, അതൊന്നും വേണ്ട സാരമില്ല എന്നുള്ളത് ഞങ്ങൾ ഒഴിവായി പോരുക ചെയ്തത്. പരാതി
ഈ ഇതേ സംബന്ധിച്ച് നിങ്ങൾ ആർക്കെങ്കിലും പരാതിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
പിന്നെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ പോലീസ് അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലൈ കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്.
പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക്.
ഞാൻ പരാതികളും കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
ഓക്കെ. ആ ഇപ്പോൾ നിലവിൽ ഇതേ സംബന്ധിച്ച് ആരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും അതോറിറ്റി ആരെങ്കിലും വിളിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ എ സി പി വിളിച്ച് സംസാരിച്ചതിൻ്റെ മൊഴി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട് എടുത്ത് എടുത്തിട്ടുണ്ട് അത് കഴിഞ്ഞിരിക്കുകയാണ്.
എ സി പി വിളിച്ചിരുന്നു.
ഒന്നും അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ.